അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ നടന്ന വാർഷിക പരീക്ഷയിലെ പതിനൊന്നാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആനിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പരീക്ഷയ്ക്ക് വരാവുന്ന ചോദ്യങ്ങളുടെ രൂപവും കൂടി ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം യോജിപ്പിക്കാം എന്നതാണ്. മുകളിൽ നൽകിയ ബ്രാക്കറ്റിലെ വാചകങ്ങൾ താഴെ കൊടുത്ത ചോദ്യങ്ങളിലേക്ക് ചേർത്തെഴുതാം എന്നതാണ്. അതിൻ്റെ ചോദ്യവും ഉത്തരവും നമുക്ക് നോക്കാം. ചോദ്യം ഒന്ന്, കുല്ലുസ്മിൻ ബുദി അബിഹി അൽ ജുംലത്തു തുസമ്മാ മുബ്തദഅൻ. ചോദ്യം രണ്ട്, അൽ മഖാദീറു മഖാദീർ മസാഹത്തുൻ വകൈലുൻ വവസ്നുൻ. ചോദ്യം മൂന്ന്, അൽ മുൻഖത്തിഉ മാ ലം യകുൻ മിൻ ജിൻസിൻ മുസ്തസ്ന. നാല്, ഇറാബുൽ മുലാഫി മാ യസ്തഹിഖുഹു. ചോദ്യം അഞ്ച്, അഫ്ആലുൽ മുഖാറബത്തി അർബഅത്തുൻ. ചോദ്യം ആറ്, വലിശക്കി വൽയഖീനി അഫ്ആലുൻ സമാനിയത്തുൻ. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം തമ്മിം പൂരിപ്പിക്കാം എന്നതാണ്. ചോദ്യം ഒന്ന്, ഷത്താന ബിമാന ഇഫ്തറഖ. രണ്ട്, റുവൈദ ബിമാന അംഹിൽ. ചോദ്യം മൂന്ന്, അഫ്ആലു ദമ്മി ബിഅസ വസാഅ. ചോദ്യം നാല്, വലി നിദാഇൽ ഗരീ ഖരീബി ഹർഫുൻ വഹിയ ആ. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം ഈത്തി അംസില, ഉദാഹരണങ്ങൾ നൽകാമെന്നുള്ളതാണ്. ചോദ്യം ഒന്ന്, അൽ അബുൽ മുലാഫു ഇലാ യാഇൽ മുത്തക്കല്ലിമി. അതിൻ്റെ ഉദാഹരണമാണ് കുൻതു നായിമൻ ഫനാദാനി അബി. കുൻതു നായിമൻ ഫനാദാനി അബി. ചോദ്യം രണ്ട്, അൽ മുനാദൽ മബ്നിയു അലൽ ലമ്മി യാ അനസു. ചോദ്യം മൂന്ന്, അൽ മുനാദൽ മബ്നിയു അലൽ അലിഫി യാ ത്വാലിബാനി. ചോദ്യം നാല്, നിഅമ ഫിഅലുൽ മദ്ഹി നിഅമൽ അബ്ദു ഇന്നഹു അവ്വാബ്. ചോദ്യം അഞ്ച്, ബൽഹ ഇസ്മുൽ ഫിഅൽ ബൽഹ ഖസ്അത്തുൻ മുൻകസിറത്തുൻ. ചോദ്യത്തിൻ്റെ നാ നാലാമത്തെ ഭാഗം അജിബ് ഉത്തരം എഴുതാം എന്നതാണ്. ചോദ്യം ഒന്ന്, ഷിബ്ഹുൽ മുലാഫി മഹുവ. ഷിബ്ഹു മുലാഫി എന്താണ്? ഉത്തരം മത്തസല ബിഹി മിൻ തമാമി മഅനാഹു ഇമ്മാ ബി അമലിൻ ഔ അതുഫിൻ. ചോദ്യം രണ്ട്, യൂസലു അഫ്അലു അത്തഫ്ലീൽ ബിമൻ ബിമിൻ മത. യൂസലു അഫ്ലലു തഫ്ലീലി ബിമിൻ മത, മിന്നിനോട് അഫ്അലു തഫ്ളീലിനെ ചേർക്കപ്പെടും എപ്പോഴാണ്? ഉത്തരം ഇൻ ജറദ അല അൻ അൽ വൽ ഇലാഫ. ഇൻ ജറദ അൻ അൽ വൽ ഇലാഫ. ചോദ്യം മൂന്ന്, അത്തഅജ്ജുബു മാ ഹുവ, തഅജ്ജുബ് എന്നാൽ എന്താണ്? ഉത്തരം ഇസ്തിലാമു ഫിഅലി ഫാഇലിൻ ലാഹിരിൻ അൽ മരിയ. ചോദ്യം നാല്, വസ്നു മസ്ദരി ഫഅല ലാസിമി അദ്ദാലി അലൽ ഇംതിനാഇ മാ ഹുവ? ഉത്തരം ഫിഅൽ. ചോദ്യം അഞ്ച്, മാതാ തഅമലു അദവാത്തു ഷർത്തി, ഷർത്തിൻ്റെ അദവാത്തുകൾ അമൽ ചെയ്യുന്നത് എന്തിനാ? ഉത്തരം തജ്സിമു ഫിഅലൈനി മുളാരിഐൻ, മുളാരിയായ രണ്ട് ഫീലിനെ ജസ്മ ചെയ്യപ്പെടും. ചോദ്യം ആറ്, വസ്നു മസ്ദരിൻ ഫഅലല്ല ഫഅലൽ ലാസിമി അദ്ദാലി അല സൈരി മാ ഹുവ? ഉത്തരം ഫുഐൽ. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം കമ്മിൽ പൂരിപ്പിക്കാം എന്നതാണ്. ചോദ്യം ഒന്ന്, വജഅൽ മുനാദൻ സഹ ഇൻ തളിഫ് ലിയ കഅബ്ദി അബ്ദി അബ്ദ അബ്ദ അബ്ദിയ. ചോദ്യം രണ്ട്, വലസ്തു ബിറാജിഇൻ മാ ഫാത മിന്നി ബിലഹ്ഫ വലാ ബലൈത വലാ ലൗ അന്നി. ചോദ്യത്തിൻ്റെ ആറാമത്തെ ഭാഗം തർജിം പരിഭാഷപ്പെടുത്താമെന്നതാണ്. ചോദ്യം ഒന്ന്, ഖാലിദുൻ അഫ്ളലു റജുലിൻ വ അഹ്സനു മിൻ സൈദിൻ. ഇതിൻ്റെ അർത്ഥം പുരുഷന്മാരിൽ ഏറ്റവും ശ്രേഷ്ഠൻ ഖാലിദാണ്, സെയ്ദിനേക്കാൾ കൂടുതൽ ഭംഗിയുള്ളവനുമാണ്. നല്ലതുപോലെ മനസ്സിലാക്കി പരീക്ഷയിൽ ഉന്നത വിജയം നേടുക. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.